യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് യുവാക്കൾ റിമാൻഡിൽ. കാര സ്വദേശികളും സഹോദരങ്ങളുമായ വിജയ്, അജയ്, മടത്തുംപറമ്പിൽ സുധീഷ് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. എടവിലങ്ങ് കാര സ്വദേശിയായ ഇളയരാംപുരയ്ക്കൽ വീട്ടിൽ അമൽകൃഷ്ണയെ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ദണ്ടുകൊണ്ട് തലയിലടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ബന്ധുവായ ശരത്തിനെ കണ്ണിന് താഴെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലാണ് യുവാക്കളെ അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ 8-ാം തീയതി ഉച്ചയ്ക്ക് അമൽകൃഷ്ണയും ശരത്തും കാര തട്ടുകടവിലുള്ള ക്ഷേത്രത്തിൽ അന്നദാന സദ്യ വിളമ്പുകയായിരുന്നപ്പോൾ ക്ഷേത്രത്തിലേക്ക് ബോക്സുമായി വാഹനത്തിൽ വന്ന പ്രതികളുടെ അടുത്തേക്ക് ശരത്ത് ചെന്ന് വിഷ്ണുവുമായുള്ള ഇടപാട് നേരിട്ട് നടത്തിയാൽ മതി എന്ന് പറഞ്ഞതിന്റെ വൈരാഗ്യത്താൽ സുധി ശരത്തിനെ ആക്രമിക്കുകയായിരുന്നു. തടയാൻ ചെന്ന അമൽകൃഷ്ണയെ വിജയ് ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ദണ്ടുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. സംഭവത്തിൽ അജയ് കൃഷ്ണയുടെ രണ്ട് പല്ലുകൾ പൊട്ടിപ്പോവുകയും തലയിലും നെഞ്ചിലും പുറത്തും മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ police station inspector BK. Arun, sub ഇൻസ്പെക്ടർമാരായ സാലിം, Thomas, senior civil police ഓഫീസർമാരായ ഗിരീഷ്, ധനേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ വിഷ്ണു, ഗോപേഷ്, നിനൽ എന്നിവർ ചേർന്നാണ് പ്രതികളെ കൊടുങ്ങല്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ മൂന്നുപേരെയും റിമാൻഡ് ചെയ്തു.